Makaravilakku തെളിയിക്കുന്നത് കാണാം. ആ തെളിയിക്കുന്ന makaravilakku അത് ഭഗവാനുള്ള ആരതിയാണ്, അത് പ്രകൃതിയുടെ ആരതിയാണ്. അത് മകരജ്യോതിയായി തെളിയുന്നത് മകരസംക്രമത്തിന്റെ ഭഗവാനുള്ള അർച്ചനയാണ്. ഇതോടുകൂടി
പന്തളത്ത് നിന്ന് പന്തളത്ത് നിന്ന് ഈ പെട്ടിയുമായിട്ട് അവിടെ എത്തിയ ഗുരുസ്വാമി ആ അവിടെ കൊണ്ടുവന്ന് അത് ചാർത്തി കാണാനുള്ള ആ ഒരു മനസ്സ്, അദ്ദേഹത്തിൻ്റെ മുഖം നമുക്ക് കാണുമ്പോൾ അറിയാം ആ ഒരു സന്തോഷം എത്രമാത്രം സന്തോഷത്തിലാണ് അകത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും.
അതെ അതെ
അത്ര വലിയ
ഇപ്പോൾ കാണുന്ന ആ രണ്ട് ഫ്രെയിമുകളുണ്ടല്ലോ, ഒന്ന് ആ സന്നിധാനത്തു നിന്നുള്ള ആ സന്നിധാനത്ത് ഭഗവാനെ നേരിൽ കാണാൻ, ആ സോപാനത്ത് നിന്ന് ഭഗവാന്റെ ആ തിരുമുമ്പിലേക്ക് ദർശനം നോക്കി അവിടെ ദീപാരാധന കാണാൻ നിൽക്കുന്നവരാണ്.
രണ്ട് രണ്ട് ഫ്രെയിമുകൾ.
തൊട്ടപ്പുറത്ത് അതാ പൊന്നമ്പലമേട്ടിൻ്റെ ദൃശ്യങ്ങളുണ്ട്. അല്പസമയത്തിനകം പൊന്നമ്പലമേട്ടിൽ മനം നിറഞ്ഞു കാണാൻ, മകരത്തിൻ്റെ പുണ്യമായി ഈ മനം നിറഞ്ഞു കാണാൻ, ഈ മണ്ഡലകാലത്തിൻ്റെ, ഈ മകരവിളക്ക് കാലത്തിൻ്റെ, ഈ വ്രതകാലത്തിൻ്റെ പുണ്യമായി ആത്മസാക്ഷാത്കാരമായി അല്പസമയത്തിനകം ഓരോരുത്തരും കണ്ണിമ വെട്ടാതെ കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്നു.
അതെ,
ഭക്തർ ഓരോരുത്തരും ശരണമന്ത്രമുഖരിതമാണ്, ശരണമന്ത്രമുഖരിതമാണ് sannidhanam. തീർച്ചയായും
ആകാശത്ത് ആകാശത്ത് ഇപ്പോൾ നക്ഷത്രം തെളിയേണ്ടതാണ്. അവിടെ നല്ല മൂടലായിട്ട് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നു. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം എന്തോ അവിടെ ഒരു മൂടലുണ്ട്, അതുകൊണ്ടാണോ അത് കാണാൻ കഴിയാത്തത് എന്ന് നമുക്കിപ്പോൾ സംശയമുണ്ട്. കാരണം ആ ഒരു നക്ഷത്രം തെളിയുക എന്ന് പറയുമ്പോൾ makarajyothi എന്നുള്ള നിലയ്ക്കാണ് ആ നക്ഷത്രം തെളിയുന്നത്. പൊന്നമ്പലമേട്ടിലുള്ള ആ ആ ആ ദീപാരാധനയുടെ വെളിച്ചം മൂന്ന് വട്ടം നമുക്കിപ്പോൾ അവിടെ കാണാൻ കഴിയും. അത് എത്ര മനോഹരമായിരിക്കും. എത്ര പേരതിനെ നോക്കി കാണാൻ വേണ്ടി പത്തനംതിട്ട ജില്ലയുടെ ചിറ്റാറ് ഭാഗത്തൊക്കെ അതിന് പ്രത്യേകമായി
അതാ ഭക്തർ ഓരോരുത്തരും
ഭക്തർ ഓരോരുത്തരും
തയ്യാറെടുപ്പുകൾ നടത്തും.
പൊന്നമ്പലമേട്ടിലേക്ക് കൈചൂട്ടി കാണിക്കുന്നത് അവിടെ അവിടെയാണ്, അവിടെയാണ് ആ കാത്തിരിക്കുന്ന പൊന്നമ്പലമേട്ടിലാണ്, അവിടെയാണ് മകരവിളക്ക് തെളിയുന്നതെന്ന് ഓരോരുത്തരും അവിടേക്ക് ചൂണ്ടി ആ വിരൽ ചൂണ്ടുന്നത് ഭക്തർ ഓരോരുത്തരും കാത്തിരിക്കുന്ന ആ ദിക്കിലേക്കാണ്.
കൈകൂ
അവിടെയാണ് പൊന്നമ്പലമേട്ടിൽ, അവിടെയാണ് മകരവിളക്ക് തെളിയിക്കുന്നത്. അതിന് തൊട്ട് മുകളിലായി ഒരു കാർമേഘത്തിനും മറയ്ക്കാൻ പറ്റില്ല, makarajyothi അല്പസമയത്തിനകം കാണാൻ പറ്റും. ആ മകരജ്യോതിയും ആ മകരവിളക്കും ആ
അതെ, എല്ലാ കണ്ണുകളും, ലക്ഷക്കണക്കിനായിട്ടുള്ള തീർത്ഥാടകരുടെ എല്ലാ കണ്ണുകളും പൊന്നമ്പലമേട്ടിലേക്കാണ്. ഭഗവാൻ യോഗനിദ്ര വിട്ടുണരുകയാണ്. അപ്പോൾ സർവാഭരണ വിഭൂഷിതനായി അവിടെ മകരസംക്രമ പൂജ നടക്കുന്നു. ആ പൂജ കഴിഞ്ഞ നടയൊന്ന് തുറക്കുമ്പോൾ, ശംഖുനാദം മുഴങ്ങുമ്പോൾ പൊന്നമ്പലമേട്ടിൽ ആ ജ്യോതി തെളിയിക്കും. അത് പ്രകൃതിയുടെ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പ്രകൃതിയുടെ ഒരു ആരാധനയാണ് അയ്യനുള്ള.
മണിമുഴങ്ങും
അതെ,
അപ്പൊ നമ്മളെ ഒരു പ്രത്യേകത തന്നെ നമ്മൾ കണ്ടു, ഈ പേടകങ്ങൾ അകത്ത് കൊടുത്തു.
മണിമുഴങ്ങും അല്പസമയത്ത്.
ഇപ്പോൾ അത് പെട്ടെന്ന് അത് എടുത്ത് അത് അത്രയും സെറ്റ് ചെയ്താണ് അവിടെ കൊണ്ടുവരുന്നത്. അത് ആ ഭഗവാൻ അത് ചാർത്തുവാനുള്ള തിരക്കിലാണ് ഇപ്പോൾ അവരുള്ളത്. അത് പെട്ടെന്ന് തന്നെ അത് ചാർത്തിക്കഴിഞ്ഞാൽ ആ ദീപാരാധനയ്ക്ക് വേണ്ടി ഇപ്പോൾ തന്നെ നട തുറക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ മണിയടിക്കുന്ന ആ നാദത്തിന് വേണ്ടി അങ്ങനെ ആ കയറുകൾ ഇങ്ങനെ ചലിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ സൗണ്ട് എത്രമാത്രം ശംഖനാദമായിട്ടാണ് ഇപ്പോൾ വരാൻ പോകുന്നത് എന്ന് നമുക്കത് കാണുമ്പോൾ അറിയാൻ കഴിയും. പൊന്നമ്പലമേട് അതിനുവേണ്ടി തയ്യാറായി കഴിഞ്ഞു.
ഇപ്പോൾ പുല്ലുമേട്ടിൽ നിന്നുള്ള പുല്ലുമേട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുല്ലുമേട്ടിൽ നിന്നുള്ള
പുല്ലുമേട്ടിൽ നിന്നും പാണ്ടിത്താവളത്തു നിന്നും പാഞ്ചാലിമേട്ടിൽ നിന്നും പമ്പയിൽ നിന്നും Sabarimala യിൽ എവിടെ നിന്നൊക്കെ കാണാൻ സാധിക്കുമോ അവിടെ നിന്നൊക്കെ ഭഗവാനെ എന്നൊരൊറ്റ മന്ത്രാക്ഷരി കൊണ്ട് ആ നവാക്ഷരി മന്ത്രം മാത്രം മുഴക്കിക്കൊണ്ട് ആ ഗർഭഗൃഹത്തിൽ നിന്ന് ശംഖുനാദം മുഴങ്ങുന്നതും കാത്ത് ആ ഗർഭഗൃഹത്തിൽ നിന്ന് ആരതി ഒഴിയുന്നതിൻ്റെ മണിനാദം കേൾക്കാൻ കാത്തിരിക്കുന്ന ഭക്തന്മാർ ഓരോരുത്തരും നവാക്ഷരി മന്ത്രം മുഴക്കിക്കൊണ്ട് സന്നിധാനത്തെ മുഴുവൻ ശരണമന്ത്രമുഖരിതമാക്കിക്കൊണ്ട് അവരങ്ങനെ കാത്തിരിക്കുന്നത് ആ സർവസായൂജ്യത്തിൻ്റെ ആത്മസായൂജ്യത്തിൻ്റെ നിരുപമമായ നിർവൃതികരമായ ആ കാഴ്ചയൊന്ന് കാണാൻ അല്പസമയത്തിനകം തെളിയുന്ന ആ മകരവിളക്കിൻ്റെ ആ പൊൻപ്രഭയൊന്ന് ദർശിച്ച് ആത്മസാക്ഷാത്കാരമണയാൻ അങ്ങനെ അങ്ങനെ കാത്തിരിക്കുന്ന ഭക്തന്റെ കണ്ണുകളിൽ നിറകണ്ണുകളോട് അവർ കാത്തിരിക്കുന്നു.
മഞ്ഞു പുതച്ച പുല്ലുമേട്.
മനസ്സ് നിറയെ മന്ത്രാക്ഷരികൾ മാത്രം, കണ്ണ് നിറയെ കാണാൻ ഒരു കാഴ്ച മാത്രം കാത്തിരിക്കുന്ന ലക്ഷോപലക്ഷം കാണുന്ന ഭക്തജനങ്ങൾ മുഴുവൻ കാത്തിരിക്കുന്നത് ആ ഒരൊറ്റ കാഴ്ചക്ക് വേണ്ടിയാണ്.
എത്രയോ
ഭഗവാനെ ഒന്നു കാണാൻ ഇത്തവണ കൂടി അങ്ങനെ കാണാൻ കാത്തിരിക്കുന്ന കാത്തിരിപ്പിന്റെ ആ കാത്തിരിപ്പിന്റെ ദൃശ്യങ്ങൾ അതാ അതാ പൊന്നമ്പലത്തിൽ പൊന്നമ്പലമേട്ടിൽ makaravilakk തെളിയാൻ പോകുന്നു.
അതെ,
അതാ ആ സന്നിധാനത്ത് ഗർഭഗൃഹത്തിൽ ശ്രീകോവിലിൽ ഇതാ അല്പസമയത്തിനകം ആരതി ഒഴിഞ്ഞ് ദീപാരാധന നടക്കും. അതേ സമയത്ത് അതേ സമയത്ത് നമുക്ക് പൊന്നമ്പലമേട്ടിൽ ആ makaravilakk തെളിയിക്കുന്നത് കാണാം. അതേ സമയത്ത് ആകാശത്ത് makarajyothi ഉദിച്ചു നിൽക്കുന്നത് കാണാം.
നാടിന്റെ
സൂര്യൻ പൂർണ്ണമായും മറഞ്ഞു കഴിഞ്ഞു, ഇരുട്ട് വന്നു. ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾ, അതാ മണിമുഴക്കം നടയിൽ നിന്ന്, തിരുനടയിൽ നിന്ന് കേട്ടു തുടങ്ങി.
ദീപാരാധനയുടെ സമയമാണ്.
ഇപ്പോൾ പൂർണ്ണമായും പൊന്നമ്പലമേട്ട് മാത്രമാണ്, അങ്ങോട്ടേക്കാണിപ്പോൾ ഭക്തജന ലക്ഷങ്ങളുടെ എല്ലാം കണ്ണുകൾ. ആ സമയത്ത് makarajyothi കാണുന്ന സമയത്ത് എൻ്റെ കണ്ണടഞ്ഞു പോകരുതേ എന്നൊക്കെയാണ് ആളുകൾ പ്രാർത്ഥിക്കുന്നത്. കണ്ണ് ചിമ്മാൻ തോന്നരുതേ. പൂർണ്ണമായും മൂന്ന് തവണ തെളിയിക്കുന്ന, മൂന്ന് തവണ തെളിയുന്ന ആ അതെ
അതുപോലെ തന്നെയാണ് നമ്മുടെ വിവിധ സ്ഥലത്ത് നിന്ന് നാടിന്റെ നാനാഭാഗത്തു നിന്ന് കാൽനടയായിട്ട് എരുമേലി വഴിയും പൊന്നമ്പലമേട് വഴിയും ഒക്കെ
അതാ ഭൂതന
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ.
ശംഖുനാഥം മുഴങ്ങിക്കഴിഞ്ഞു.
ഒരൊറ്റ നവാക്ഷരി ആ ശംഖനാദം, ആ മണിമുഴക്കം അത് പൊന്നമ്പലമേട്ടിനുള്ള സൂചനയാണ്. ആ ഭഗവാന്റെ തിരുസന്നിധിയിൽ അവിടെ പൊന്നമ്പലത്തിനകത്തും ദീപാരാധന ഒഴിയുമ്പോ അവിടെ ദാ മകലമുകളിൽ പൊന്നമ്പലമേട്ടിൽ അല്പസമയത്തിനകം അല്പസമയത്തിനകം makaravilakk തെളിയിക്കും. അതും ഭഗവാനുള്ള ആരതിയാണ്.
അതെ,
ആ പൊന്നമ്പലമേട്ടിൽ നിന്നുള്ള ആരതി ഭഗവാൻ ഒഴിഞ്ഞ് അതാ makaravilakk അല്പസമയം എല്ലാ കണ്ണുകളും എല്ലാ കണ്ണുകളും കാത്തിരിക്കുന്നത് പൊന്നമ്പലത്തിലേക്കാണ്.
സർവാഭരണ വിഭൂഷിതനായി സർവാഭരണ വിഭൂഷിതനായി അയ്യൻ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു.
ഭഗവാനെ സ്വാമിയേ ശരണമയ്യപ്പ എന്ന നവാക്ഷരി മന്ത്രത്തിന്റെ മുഖരിതമായ അന്തരീക്ഷത്തിൽ അതാ കാണുന്നു പൊന്നമ്പലമേട്ടിൽ അല്പസമയത്തിനകം തെളിയും ആ ദീപം.
അതെ,
അത് സായുജ്യത്തിന്റെ മനം നിറഞ്ഞു കാണാൻ ആത്മസാക്ഷാത്കാരത്തിന്റെ നിർവൃതിയുടെ നിരുപമമായ കാഴ്ച.
ആ കാഴ്ചയിലേക്കാണ്, ആ നിരുപമമായ കാഴ്ചയിലേക്കാണ് ഒരു ജന്മപുണ്യം തേടാൻ, ഒരു ജന്മം മുഴുവൻ സാഫല്യമാകാൻ, ഒരു ജന്മം മുഴുവൻ ഓർത്തുവെക്കാനുള്ള ഒരു നിമിഷത്തിലേക്കുള്ള ഭക്തജന ലക്ഷങ്ങളുടെ അനുപമമായ കാത്തിരിപ്പാണ് അവസാനിക്കാൻ പോകുന്നത്.
അതാണ് ഏറ്റവും വലിയ കാഴ്ച.
ഏതാനും നിമിഷങ്ങൾക്കകം ആ പൊന്നമ്പലമേട്ടിൽ അങ്ങ് ദൂരെ അതാ
ആ ദീപം അങ്ങനെ അതാ മകരവിളക്ക് തെളിഞ്ഞു കഴിഞ്ഞു.
അതാ മകരവിളക്ക് തെളിയുന്നു. ഭഗവാനെ സ്വാമിയേ ശരണമയ്യപ്പ എന്ന നവാക്ഷരി മന്ത്രത്തോടുകൂടി ഭക്തലക്ഷങ്ങൾ പതിനായിരക്കണക്കിന് ഭക്തർ ഒന്ന് ഒന്നാം തവണ
ശരണമയ്യപ്പ.
ഒന്ന്
ഒന്നാമത്തെ തെളിഞ്ഞു കഴിഞ്ഞു.
തെളിഞ്ഞിരിക്കുന്നു.
ഇനി ഒന്നാമത്തെ ആ ദീപം കണ്ടതിന് ശേഷം ആ
യെസ്, മൂന്ന് തവണയും ആ ദിവ്യ വെളിച്ചം കണ്ടു. അവസാനത്തെ മൂന്നാമത്തെ തവണ തെളി തെളിയിച്ച വെളിച്ചത്തിന് കുറച്ചുകൂടി ദൈർഘ്യമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? ഒരിക്കലും
മാമലയിൽ മകരജ്യോ മാമലയിൽ മകരവിളക്ക് തെളിഞ്ഞിരിക്കുന്നു. ആകാശത്ത് makarajyothi തെളിഞ്ഞിരിക്കുന്നു. ഭക്തലക്ഷങ്ങൾ സായൂജ്യത്തിനായി കാത്തിരുന്ന ആ ആത്മനിർവൃതിയുടെ കാഴ്ച അവരങ്ങനെ കണ്ട്
ഇനിയും
അതെ,
ദർശിച്ച് കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച.
അടു അടുത്ത മകര അതെ അതെ
ഓരോ ഭക്തന്റെയും കണ്ണുകളിലേക്ക് നോക്കും, അവരെ കണ്ണുകൾ നിറഞ്ഞിരിക്കും.
എത്രയോ മണിക്കൂറുകളായുള്ള കാത്തിരിപ്പ്.
അവരോരോരുത്തരും ഇത്ര നേരം കാത്തിരുന്നത് മുഴുവൻ ഭഗവാനെ എന്നോ എന്തൊരു സന്തോഷമാണെന്ന് നോക്കൂ.
അതെ,
ആ കുട്ടികളുടെ മുഖത്ത്, ആ കണ്ടവരുടെ മുഖത്ത്, അതാ ഞാനും കണ്ടു ഞാനും കണ്ടു എന്ന ആത്മനിർവൃതിയുടെ ആനന്ദത്തിന്റെ ആ മുഖം അതാ ആ ദീപാരാധനയുടെ വെളിച്ചം.
ദീപാരാധന കഴിഞ്ഞു.
നമുക്കിനിയിപ്പോൾ ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇപ്പോൾ മാളികപ്പുറത്ത് നിന്നുള്ള ആ എഴുന്നള്ളത്ത് ആ ഏഴര മണിക്ക് തന്നെ ഇപ്പോൾ ആരംഭിക്കും. അങ്ങനെ ശരിക്കും വിളക്ക് തൊഴാനുള്ള ആ പുണ്യം ഇപ്പോൾ നമുക്ക് പതിനെട്ടാം പടിക്ക് മുന്നിൽ.
അതെ, ആ തിരുവാഭരണം എത്തിച്ച ആളുകളുടെ മുഖത്തെ സന്തോഷം നോക്കൂ.
അതെ, സന്തോഷമാണ്.
അവരുടെ ആ ദൗത്യം ഇത്തവണയും വലിയ ഒരു പ്രയാസവുമില്ലാതെ ഭഗവാന്റെ തിരുവാഭരണം തിരുനടയിലെത്തിച്ച് സർവാഭരണ വിഭൂഷിതനായി അയ്യനെ അണിയിച്ചൊരുക്കി പൊന്നമ്പലമേട്ടിൽ ആ മകരവിളക്കും തെളിയിച്ചു കഴിഞ്ഞപ്പോൾ ഇത്തവണത്തെ കർമ്മം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൻ്റെ എല്ലാ സന്തോഷവും ആ സ്വാമിമാരുടെ മുഖത്ത് നമുക്ക് കാണാം. സുരക്ഷാ ചുമതലയുള്ള പോലീസ് അയ്യപ്പന്മാരുടെ മുഖത്ത് കാണാം.
തോമസ്
എല്ലാം ഭംഗിയായി, എല്ലാം അയ്യൻ്റെ അനുഗ്രഹത്തോടെ ഭംഗിയായി നടത്തിയത്. ആ ദീപാലങ്കൃതമായ Sabarimala sannidhanam എത്ര മനോഹരമായി. ഇനിയിപ്പോൾ ദർശനം കിട്ടിയ സ്വാമിമാർ പതിയെ മലയിറങ്ങിത്തുടങ്ങും. അതൊരു മഹാപ്രവാഹം തന്നെയായിരിക്കും. എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു നിമിഷത്തിനായി കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി അവിടെ വിരിവിരിച്ച് കാത്തിരിക്കുന്നത്. ആ ദർശനം കിട്ടി ഒരു നോക്ക് ഭഗവാനെ കൂടി കണ്ട് അവർ പതിയെ മലയിറങ്ങാൻ തുടങ്ങും. അതിനുള്ളൊരു സമയം കൂടിയാണിനി.
തീർച്ചയായിട്ടും ഇത് ആവർത്തനം കൊണ്ട് വിരസമാകാത്ത കാഴ്ചയാണിത്. ആ സന്നിധാനത്ത് പോയി അവിടെ ശരണമന്ത്രമുഖരിതമായ ആ അന്തരീക്ഷത്തിൽ എത്ര നേരം വേണമെങ്കിലും കാത്തിരുന്ന് ഭഗവാന്റെ ആ തിരുസന്നിധിയിലെത്തി സ്വാമിയേ ശരണമയ്യപ്പ എന്നൊന്ന് വിളിച്ച് ഭഗവാനെ കണ്ട് തൊഴുത് ആ വ- പൊന്നമ്പലത്തിലൊന്ന് വലം വെച്ച് പുറത്തെത്തുമ്പോൾ അത് കൊടുക്കുന്നൊരാനന്ദമുണ്ടല്ലോ. ആ ആനന്ദം ഓരോ ഭക്തനും ഓരോ വർഷവും വീണ്ടും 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 ആ സന്നിധാനത്തേക്ക് എത്തണമെന്ന് അവൻ ആഗ്രഹിക്കുന്ന അത് ആ- അതവനെ ആ ഒരു ആനന്ദമാണ്.
അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ആനന്ദമാണ്.
അതവന് കൊടുക്കുന്ന ഒരു ഒരു ആനന്ദമെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദമാണ്, ഭക്തിയുടെ
തീർച്ചയായും
ആവേശം കൊടുക്കുകയാണ്. പിന്നെയും പിന്നെയും വരാൻ വരുന്നതിന് വേണ്ടിയുള്ള ആവേശമാണ് ഇവിടുന്ന് നമുക്ക് ലഭിക്കുന്നത്.
ആനന്ദമാണ്.
അങ്ങനെയുള്ള വലിയ മഹാത്ഭുതം തന്നെ ഇപ്പം നമുക്കത് ശരിക്കുള്ള ഒരു മഹാ അത്ഭുതം തന്നെയാണിത്.
അതെ,
ഇതിവിടെ മാത്രം ലഭിക്കുന്നതാണ്, സന്നിധാനത്തിന് മാത്രം പറയാൻ കഴിയുന്ന ഒരു പ്രത്യേകത ഇതിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും ഇത് നമുക്ക് ഏതോ ഒരു ക്ഷേത്രത്തിലും പോയാൽ കിട്ടാത്ത ആ ഒരു അനുഭൂതി ലഭിക്കുന്ന കാനന ക്ഷേത്രം.
തീർച്ചയായും നമുക്ക് നമുക്കൊന്ന് സന്നിധാനത്തേക്ക് കൂടി പോകാം. അവിടെ അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, എത്രയോ നിമിഷ മണിക്കൂറുകളായുള്ള ആളുകളുടെ കാത്തിരിപ്പ് അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. പൊന്നമ്പലമേട്ടിൽ makaravilakk തെളിയിച്ചു. സർവാഭരണ വിഭൂഷിതനായിട്ടുള്ള മകരസംക്രമ പൂജ കണ്ടു. ആ ഒരു ആത്മനിർവൃതിയിലാണോ ഇപ്പോൾ തീർത്ഥാടക ലക്ഷങ്ങൾ സന്നിധാനത്ത് നിന്ന് പതിയെ പടിയിറങ്ങാൻ തുടങ്ങുന്നത്?
സായി, അങ്ങനെ തന്നെയാണ്. മണിക്കൂറുകൾ നീണ്ട, ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇതാ പൊന്നമ്പലമേട്ടിൽ makarajyothi തെളിയിച്ചിരിക്കുന്നു. makarajyothi ദർശിച്ചിരിക്കുന്നു നിരവധി ഭക്തർ. നമുക്കറിയാം, ലക്ഷക്കണക്കിന് പേരാണ് കഴിഞ്ഞ കുറേ ദിവസമായി വന്ന് makarajyothi ദർശിക്കാൻ വേണ്ടി Sabarimala യിലും ശബരി സന്നിധാനത്തും സന്നിധാനത്തിന്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ കാത്തുകെട്ടിക്കിടന്നത്. പർണശാലകൾ കെട്ടി വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ കാത്തുകെട്ടിക്കിടന്ന നിരവധി പേർക്ക് മുന്നിൽ ഇതാ makarajyothi തെളിഞ്ഞിരിക്കുന്നു. അവർ